ഇതുപോലെയുള്ള അപകടങ്ങൾ ആർക്ക് വേണമെങ്കിൽ ഏത് സാഹചര്യത്തിൽ ഏത് വീട്ടിലും സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് എയ്ഡിനെ കുറിച്ചുള്ള അടിസ്ഥാനപരമായ ധാരണ എല്ലാവർക്കും ഉണ്ടാവേണ്ടതാണ്. അത് ആരോഗ്യ പ്രവർത്തകർക്ക് മാത്രമല്ല, വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും ഫസ്റ്റ് എയ്ഡിനെ കുറിച്ച് അവർക്ക് ധാരണ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. അത് ഡ്രൈവിംഗ് പോലെ അല്ലെങ്കിൽ കുക്കിംഗ് പോലെ ഒരു ബേസിക് സർവൈവൽ സ്കില്ലാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഹൈസ്കൂൾ തലം മുതലുള്ള കുട്ടികൾക്ക് ഫസ്റ്റ് എയ്ഡും ബേസിക് ലൈഫ് സപ്പോർട്ടും അവരുടെ കരിക്കുലത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് എയ്ഡിനെ കുറിച്ചുള്ള ജ്ഞാനം, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ആ സ്കില്ല് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് എല്ലാ വീട്ടിലെ എല്ലാ അംഗങ്ങളും അവർക്ക് അതിനെക്കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടാവും എന്നത് ഉറപ്പുവരുത്തേണ്ടതാണ്.
Be First to Aid and Save Lives നമ്മളൊരു പബ്ലിക് ഇനിഷ്യേറ്റീവ് പ്രൊജക്റ്റാണത്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് അപകടങ്ങളുണ്ട്. കുഴഞ്ഞു വീണ മരണങ്ങൾ, അതുപോലെ തന്നെ വെള്ളത്തിൽ വീഴൽ, തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങൽ, റോഡ് അപകടങ്ങൾ. അപ്പം ഇത്തരമൊരു സാഹചര്യം ഉണ്ടാവുമ്പോൾ പലപ്പോഴും ആളുകൾ പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. കാണികളായിട്ടും അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആളുകൾ പോകുന്ന ഒരു സാഹചര്യം. പലപ്പോഴും ഇത്തരമൊരു അപകടങ്ങളെ അല്ലെങ്കിൽ ഒരു സാഹചര്യങ്ങൾ നേരിടാൻ പൊതുജനങ്ങൾക്ക് അറിവില്ലായ്മ കൊണ്ടോ എന്തോ അറിയില്ല. അപ്പം അതിനാണ് പ്രത്യേകം കോഴിക്കോട് Aster MIMS hospital initiative എടുത്തുകൊണ്ട് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള എല്ലാ വിഭാഗം ആളുകൾക്കും ഇത്തരം അടിയന്തര ജീവൻ രക്ഷാ മാർഗങ്ങളിൽ പ്രായോഗിക പരിശീലനം നൽകി വരുന്നത്. ഈ ഒരു കാലയളവിനുള്ളിൽ ഏകദേശം അഞ്ച് ലക്ഷത്തിലേറെ ആളുകൾക്ക് അടിയന്തര ജീവൻ രക്ഷാ മാർഗങ്ങളിൽ നമുക്ക് പ്രായോഗിക പരിശീലനം നൽകുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു വീട്ടിൽ ഒരാളെങ്കിലും ബേസിക് ലൈഫ് സപ്പോർട്ട് അറിയുന്ന ഒരാൾ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ നമ്മുടെ മുമ്പിൽ ഒരു പെട്ടെന്ന് ഇതുപോലെ ഒരാൾ കുഴഞ്ഞു വീഴുകയോ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരെ നമുക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു പരിശീലനം നൽകിയതിലൂടെ ആ പരിശീലനം കിട്ടിയ ഒരുപാട് ആളുകൾക്ക് തന്നെ പലരെയും തിരിച്ച് ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്.